Azhikutty അന്തരിച്ചു എന്ന വാർത്ത വരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് മരണം. വിവരങ്ങളുമായി ശരത്തുണ്ട്. ശരത്ത്, ഗുഡ് മോർണിംഗ്. ശരത്ത്, എപ്പോഴായിരുന്നു മരണം സ്ഥിരീകരിച്ചത്? Sarath, good morning.
Good morning doctor Arunkumar. ഇന്ന് പുലർച്ചെ 12:30 കൂടിയാണ് മരണം സംഭവിച്ചിട്ടുള്ളത്. ദീർഘനാളായി, കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇത്തരത്തിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കിടപ്പിലായിരുന്നു Azhikutty. അങ്ങനെ ഇന്ന് പുലർച്ചെ 12:30 കൂടിയാണ് മരണം സംഭവിച്ചത്. 95 വയസ്സായിരുന്നു. VS ഏറ്റവും അവസാനം ഈ ആഴിക്കുട്ടിയെ കാണാൻ വന്നത് 2019-ലാണ്. അന്ന് ഇവിടെ പുന്നപ്ര വയലാറുമായി ബന്ധപ്പെട്ട പരിപാടിയിലൊക്കെ തന്നെ വരുന്നപ്പം തന്നെ ആലപ്പുഴയിൽ ഏത് സമയത്തെത്തുമ്പോഴും സഹോദരിയെ കാണാൻ VS എപ്പോഴും പോകാറുണ്ടായിരുന്നു. അങ്ങനെ 2019-ലാണ് ഏറ്റവും അവസാനം VS ആഴിക്കുട്ടിയെ കാണാൻ വേണ്ടി എത്തിയത്. VSന്റെ ഏക സഹോദരിയാണ്. അതായത് മറ്റ് VSന് 3 സഹോദരന്മാരും ഒരു സഹോദരിയുമാണ്. ഇതിൽ സഹോദരന്മാരായ പുരുഷനുമൊപ്പം ഗംഗാധരനും നേരത്തെ മരിച്ചതാണ്. അതിലുള്ള ഏക സഹോദരിയാണ് Azhikutty. ഇപ്പോൾ Azhikutty ഇന്നിപ്പോൾ വൈകിട്ടോടു കൂടിയായിരിക്കും സംസ്കാരം നടക്കുക. പുന്നപ്രയിലുള്ള വെന്തലത്തറ വീട്ടിൽ വെച്ച് തന്നെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. നേരത്തെ ഈ ആഴിക്കുട്ടിയുടെ മകൻ മരിച്ചിരുന്നു. അപ്പോൾ പിന്നീട് മരുമകനും കൊച്ചുമക്കളുമൊക്കെ തന്നെയാണ് ഇവരെ നോക്കിയിരുന്നത്. പിന്നെ 12 വർഷം മുമ്പാണ് മകൻ സുശീലൻ മരിച്ചത്. തുടർന്ന് ഇവർ മരുമകനും കൊച്ചുമകനൊക്കെ തന്നെയായിരുന്നു ആഴിക്കുട്ടിയെ നോക്കിയത്. നിലവിലെന്തായാലും ഇന്നിപ്പോൾ വൈകിട്ടോട് കൂടി തന്നെ സംസ്കാര ചടങ്ങുകൾ വെന്തലത്തറ വീട്ടിൽ നടക്കും.
ഓക്കെ, VSന്റെ സഹോദരി Azhikutty അന്തരിച്ചു എന്ന വാർത്തയാണ് പ്രേക്ഷകർ കണ്ടത്. ഈ ആഴിക്കുട്ടിയും ഒപ്പം VS അച്യുതാനന്ദനും സഹോദരനുമൊക്കെ അമ്മയെ കാണാൻ പോകുന്ന ഒരു ദൃശ്യം വളരെ വേദനയോടുകൂടി വിവരിച്ചിട്ടുണ്ട്. അന്ന് അമ്മയ്ക്ക് വസൂരി പിടിച്ചിങ്ങനെ കിടപ്പാകുന്ന സമയത്ത് ആ കുടിലിന്റെ പുറത്ത് നിന്ന് അമ്മയെ ഒരു നോക്ക് കാണുന്ന VSന്റെ ചിത്രം. അന്നാണ് VS പറയുന്നത്, ആ അമ്മയെ രക്ഷിക്കാൻ കഴിയാതെ പോയ ദൈവത്തിലുള്ള വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടത് അന്നാണ് എന്ന് പറയുന്നത്. അന്ന് ഈ Azhikutty കൊച്ചുകുട്ടിയാണ്. ആഴിക്കുട്ടിയുടെ മരണവാർത്തയാണ്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളായിരുന്നു മരണത്തിന്റെ കാരണം.